എഴുപതു വയസ്സും അതിൽ കൂടുതലും പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിന്റെ Ayushman Bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. വരുമാന പരിധി പദ്ധതിയെ ബാധിക്കുന്നില്ല. സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ ഉള്ളവർക്കും ESI സ്കീമിൽ കീഴിലുള്ളവർക്കും ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഡിജിറ്റൽ സേവ, പൊതുസേവന കേന്ദ്രങ്ങൾ, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും നമുക്ക് രജിസ്ട്രേഷൻ നടത്താം. ഓർക്കുക, ഒരു കുടുംബത്തിന് ഒരു വർഷത്തേക്ക് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ് ലഭിക്കുന്നത്. പദ്ധതിക്ക് അർഹത പരിശോധിക്കുന്നതെങ്ങനെ? pmjay.gov.in എന്ന സൈറ്റ് സന്ദർശിച്ച് ഇക്കാര്യം ഉറപ്പാക്കാം. സൈറ്റിൽ "ആം I eligible" എന്ന സെക്ഷൻ സെലക്ട് ചെയ്യുക. മൊബൈൽ നമ്പറും ക്യാപ്ച കോഡും നൽകുക. OTP verification നടത്തുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്കായിരിക്കും OTP വരുന്നത്. വിവരങ്ങൾ നൽകിയ ശേഷം സബ്മിറ്റ് ചെയ്യുക. 1800111565 അല്ല എങ്കിൽ 14555 എന്ന കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിച്ചാലും വിവരങ്ങൾ ലഭിക്കും. ayushmanbharat.csc@gmail.com എന്ന മെയിൽ ID വഴിയും വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. ഈ പദ്ധതിയിൽ അപേക്ഷിക്കുന്നതെങ്ങനെ? abdm.gov.in site വഴി അപേക്ഷിക്കാം. സൈറ്റിൽ ആധാർ കാർഡ് അല്ലെങ്കിൽ റേഷൻ കാർഡ് രേഖകൾ നൽകി PMJY kiosk വഴി വെരിഫൈ ചെയ്യുക. കുടുംബാംഗങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ നൽകുക. Ayushman Bharat Pradhan Mantri Jan Arogya Yojana ID ഉപയോഗിച്ച് ഈ കാർഡും പ്രിന്റ് ചെയ്യുക.
താമസിക്കരുത്. നിരവധി അർഹരായ മുതിർന്ന പൗരന്മാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ദയവായി മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക. സർക്കാരിന്റെ ഈ 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് എല്ലാവർക്കും ലഭ്യമാകട്ടെ.